കേരള നിയമസഭയുടെ നാലാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് പതിനൊന്ന് മണിക്ക് അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങ് കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റുഡൻസ് കോർണറിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നിർവഹിച്ചത്. മാറ്റങ്ങൾക്ക് എല്ലായ്പ്പോഴും വഴി തുറക്കുന്ന യുവാക്കളാണ്. ലോക ചരിത്രവും india ചരിത്രവും കേരളത്തിൻ്റെ ചരിത്രവും അതാണ് പറയുന്നത്. യുവാക്കളുടെ കലഹങ്ങളും അത് സൃഷ്ടിക്കുന്ന വിപ്ലവവും സംസ്കാരം, കല, സംഗീതം, cinema, സാഹിത്യം എന്നിവയിലെല്ലാം കാണാവുന്നതാണ് ഇത്. ഏറെ സന്തോഷത്തോടെ കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഈ അറിവിൻ്റെയും ആസ്വാദനത്തിൻ്റെയും ഇടം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.